Hi friends, welcome to my video. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ കുറേ, അതായത് എൻ്റെ ബർത്ത്ഡേ പാർട്ടിയെല്ലാം കഴിഞ്ഞു. അപ്പം ഗിഫ്റ്റ്സ്, ഇത്രയും ഗിഫ്റ്റ്സ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് പൊളിക്കുന്ന അൺബോക്സിങ് വീഡിയോ ആണ്. ഫസ്റ്റ് നമ്മൾ ഏതെടുക്കുമെന്ന് ആലോചിക്കാം.
ഓ, ഇതെന്തെങ്കിലും മുത്തപ്പനെ വാങ്ങിക്കാൻ പോയെങ്കിൽ
വിചാരിച്ചെന്നെ. Yes.
ആ എന്നാ നമ്മൾ ഡ്രസ്സാ വാങ്ങിച്ചത്.
Come. Drupatha's
മുത്തപ്പനെ വാങ്ങിക്കാൻ പോയ നിങ്ങള് രാത്രി വന്ന പിന്നെയാണ് പോയത്.
പകല ഇന്ന് തരണം പറഞ്ഞിട്ട് ഇന്ന് വൈകുന്നേരം തരണം കൊണ്ടാക്കിയത്.
ആക്കിയതാ.
അല്ല, ആടുന്ന് പറഞ്ഞിട്ടാക്കിയത്, ഡിസൈൻ ചെയ്തിട്ടാക്കിയത്.
അതെയാ.
ഞാൻ കണ്ടില്ല അവിടെ.
ഇത് വിദ്യവല്യമ്മ തന്നതാണേ. ഫോട്ടോ ഉണ്ടാവുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. അടുത്ത ഇതെന്താണെന്നറിയോ? ഇത് എൻ്റെ അമ്മ തന്നതാണ്. പിന്നെയും കിട്ടി. ഇന്ന് എനിക്ക് കിട്ടിയത് ഭാഗ്യം തന്നെ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Gift of love. Snow White നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഫ്രോഗ് പ്രിൻസ്, ആലീസിന്റെ അദ്ഭുത ലോകം. ആ, ഇത് ഞാൻ വായിക്കണമെന്നുണ്ടായിരുന്നു.
ആലിസിനാണല്ലേ?
Beauty beast the gift. എത്ര എണ്ണമുണ്ട്? അപ്പൊ ഫസ്റ്റ് വരുന്നത് എന്താ വെച്ചാൽ ഗിഫ്റ്റ് ഓഫ് ലവ് എന്ന് പറയുന്ന ഒരു പുസ്തകമാണ് അമ്മ തന്നത്. പിന്നെ നെക്സ്റ്റ് വരുന്നത് സ്നോ വൈറ്റിൻ്റാണ്. ഞാൻ അന്നേ എനിക്ക് വായിക്കണം എന്ന് വിചാരിച്ചതാണ് സ്നോ വൈറ്റ്. പിന്നെ അതന്നെ കിട്ടി. പിന്നെ നെക്സ്റ്റ് വരുന്നത് ഏതാ? The frog Prince ആണ്. ഇത് ഞാൻ വായിക്കാൻ വിചാരിച്ചിട്ടില്ല, പക്ഷെ ഞാൻ അയാളെ കണ്ടിരുന്നു. പിന്നെ നെക്സ്റ്റ് വരുന്നത് ആലീസിന്റെ അത്ഭുത ലോകമാണ്. ഇത് ഞാൻ വേറെ ഏതിലോ കണ്ടിട്ടുണ്ട്, പക്ഷെ എനിക്ക് വായിക്കാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഇപ്പൊ വായിക്കാൻ പറ്റി. അപ്പൊ നെക്സ്റ്റ് വരുന്നത് ബ്യൂട്ടി ഈസ്റ്റ് അങ്ങനാണ്. അപ്പൊ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്റെ കണ്ടാൽ മനസ്സിലാവും, ഉള്ളിലെന്താന്ന് എനിക്കറിയില്ല. പിന്നെ നെക്സ്റ്റ് വരുന്നത് the gift. The ഗിഫ്റ്റിന്റെ the ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വരുന്നത് ഇതാണ്. അപ്പൊ ഇതാണ് ഇപ്പൊ ക്യാമറ ഷൂട്ട് ചെയ്യുന്ന ആള് തന്ന ഗിഫ്റ്റാണ്. അപ്പൊ എന്തായാലും ആദ്യം ഏത് പൊളിക്കാളായ അമ്മ ചേച്ചി തന്ന ഗിഫ്റ്റ്സ് ആണ്.
ആദ്യം ഇത്
അപ്പൊ ഇപ്പൊ ഷൂട്ടിങ് ചെയ്യുന്ന അമ്മ ചേച്ചി തന്ന രണ്ട് ഗിഫ്റ്റ്സ് ആണിത്.
ആദ്യം
എന്തായാലും ഒരു ചെറിയുണ്ട്. എന്തായാലും നമുക്ക് ആദ്യം ഏത് നോക്കാം.
ആ കണ്ടോ,
എന്തായാലും നോക്കാം.
ഒരു മാജിക് കൂടി ഉണ്ട്.
അതെനിക്കറിയാം.
അതാ.
പെന്നുണ്ട്. അമ്മ ചേച്ചി തന്നത്
അടുത്ത നമുക്കിത്
പെന്നും പിഷറി. അതായത് ചേച്ചി അമ്മ എവിടെ പോയി?
സർപ്രൈസ് ആവോ?
സൂക്ഷിച്ചോ.
ഇനി കണ്ണു പൂട്ടി തുറന്നു കേട്ടോ. സർപ്രൈസ് ആവോ?
എവിടെ ഏടുന്ന നോക്കണ്ട. ആ ഏടുന്നായിരിക്കും. ആ ഇങ്ങനെ തന്നെ വിളിക്കണ്ടേ? എന്നാ കുഴപ്പമില്ല. ഓ, ഇത് ഷൂ അല്ലേ? ഇത്രയും ഒട്ടിച്ചിന് ചേച്ചി. എന്നും ഉണ്ട്.
ഇനിയുണ്ട്
അവൻ എന്താ ഓർക്കാൻ പോന്നെ? ഇനിയും ഉണ്ട്.
സെലോടേപ്പ് അല്ലേ?
നോക്കാം.
എനിക്കറിയാം, ഞാനല്ലേ.
ഞാൻ നോക്കട്ടെ. നീ അല്ലല്ലോ. ആ, യൂണിക്കോണിന്റെ പേഴ്സ്,
എടുത്തു. ആ.
യൂണിക്കോണിന്റെ പേഴ്സ്.
പേഴ്സ് പേഴ്സ്.
അടുത്ത നോക്ക്,
പിന്നെന്നാ?
പിന്നെ ബോൺസിങ്.
ബോള്.
ഇത് വായിച്ചു നോക്ക്.
അത് ഞാൻ പിന്നെ വായിച്ചോളാം.
ബോള്. അത്
ബോള്.
യൂണിക്കോണോ? ആന്ന്, യൂണിക്കോൺ എന്താ?
ഓ ഓ ഓ, പന്ത് പന്ത് തന്നെ.
അപ്പൊ
ആ, അതോ അതെന്ത് ബോക്സ്?
ഈ സാധനത്ത് വരട്ടെ.
ആ.
അടുത്തത്
നെക്സ്റ്റ് ഇതെന്തെന്നാ?
അതെന്നാ?
കർച്ചീഫാ?
അത് എന്നാ അത്?
അതിപ്പോ വായിക്കണ്ട.
എന്നാ എടുത്ത് എടുത്ത് എടുത്ത്.
ആ, അതൊന്നുമില്ല.
ആ, ഇവനാ.
എന്തെന്നാന്ന് ഞാൻ വായിക്കും. ആ, ലാസ്റ്റ് വായിക്കാം. എന്നാല് ലാസ്റ്റ് വായിക്കാം.
വായ പിന്നെ.
ആ.
Diary, diary, cutter,
ഏ.
ആഹാ.
ഹലോ കിറ്റിന്റെ കട്ടറ്.
ഉം, ഉം, ഉം.
പിന്നെ
പിന്നെ ഞാൻ വിചാരിച്ചെന്ന് എന്നോട് കള്ളം പറഞ്ഞല്ലേ.
പെന്ന്.
ആ.
പിന്നെ ഒരു പെൻ പെൻസ്
അത് പെന്നാ?
അല്ല, പെൻ, പെൻസിൽ.
എന്നാ?
പെൻസിൽ തന്നെ, പക്ഷെ പെന്ന് പോലെയാണ്.
പെൻസിൽ പെൻസിൽ.
പെന്നും പെൻസിലുവാ? അല്ല.
ആ, അല്ല, പെന്ന് പോലെയാണ്, പക്ഷെ പെൻസിലാണ്.
ഉം, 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 ഉം.
ഓ.
കളിക്കാൻ കഴിയും.
അടുത്തത് ഇനി ഇതെല്ലാം എടുത്തു വെക്കാൻ സഹായിക്കുമ്പോൾ അയ്യടാ.
അതൊരു
ഫസ്റ്റ് സാധനത്തിന് പേര് തന്ന ഡ്രസ്സാ.
ഉടുപ്പല്ല,
ആദ്യം ഇത് എടുക്കണ്ട, ഇത് എടുക്ക് എന്നിട്ട് കൊടുക്കും.
ഉടുപ്പാണ് മോളെ,
താത്തിട്ടെല്ലാം
ഉടുപ്പാണ്.
ഉടുപ്പല്ല,
ഉടുപ്പല്ലാണ്ട് പിന്നെ ഉടുപ്പുണ്ട്.
അല്ല ഇത് പാൻ ഉടുപ്പില്ല.
എന്നാ
ഉടുപ്പ്
എന്നതിന്റെ പേര്?
എന്റെ പേരെന്താന്ന് എനിക്കറിയില്ല, പക്ഷെ ഉടുപ്പ് പോലെയാ.
ആടമോടം കുപ്പായം,
ആളോളനാ
ആദേശം.
ആടമോടം കുപ്പായം.
ഒരു കൊറേ ഉണ്ടല്ലോ മൊത്തം.
നിന്നെ മൂടുകയല്ല ഇത്.
അല്ല, ഇതിനെക്കാട്ടും ഉണ്ടാവും എന്റെ സൈസ്.
അതും അതുപോലെ തന്നെ.
അല്ല, ഇത് പാവാട മാത്രല്ലേ ഉള്ളൂ.
അതാ അതാ. അല്ല.
അതും ഉണ്ടോ? എന്റെ അമ്മ ഞാൻ കണ്ടിട്ടില്ല.
ഓ ബ്ലൗസ്.
നല്ല രസമുണ്ടല്ലോ ഇത്.
ആ, അത് പറ്റും. അത് നല്ല, അത് നല്ല,
ഇത് നല്ല രസമുണ്ട് കേട്ടോ. ഇത് നല്ല മൂകാംബികയിലെല്ലാം പോകുമ്പോ നല്ല രസമുണ്ട്.
അത് നല്ലതാണ്.
എനിക്കത് ഇഷ്ടപ്പെട്ടു.
ഇവിടെ ഉണ്ട് സെലോ ടേപ്പ്.
ആടുണ്ട്. ഇതെന്തെന്ന് കഥ?
ലാസ്റ്റ്
നമ്മള്
അമ്മ മോള്.
എന്റെ മോളെ,
ഓ, ഇതിനൊക്കെ ഒരു കവറുണ്ട് ഇതില്.
വരുന്നത് നന്ദൂട്ടം വാങ്ങിയ സ്കൂബി ഡേന്റെ വാങ്ങിച്ചെന്ന ബാഗാണ്. അപ്പൊ എന്തായാലും നെക്സ്റ്റ് വരുന്നത് നീണ്ട ഫ്രീ കിട്ടിയെന്ന് തോന്നുന്നു. കളർ പെൻസിൽസ് ആണ്.
ഇതിപ്പോ കട്ടർ ഫ്രീയാ. കട്ടർ
കളർ ഫ്രീ കിട്ടി. അപ്പുറം മറ്റേതും ഉണ്ട്.
ഇതോ?
അത് അപ്പൊ എന്റെ വലിയച്ഛൻ തന്നെയാണ് ഈ ഗിഫ്റ്റ്.
ഇതെന്താ?
ഇത് പിടിച്ച്
ഇടിക്കില്ല.
അമ്മേ,
Thank you.
Thank you വല്യച്ഛാ.
നല്ല ഫോട്ടോ അല്ലേ?
അതായത് എന്റെ ഉള്ളിൽ എന്റെ ഉഷമ്മയുണ്ട്. അവര് അങ്ങോട്ട് വരാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് തന്ന ഗിഫ്റ്റാണ്. എന്ത്
അതോട് തുറന്നു നോക്ക്.
തോന്നുന്നു കേട്ടോ. അത് ഞാൻ നന്ദുവിന് എനിക്ക് ലഭിച്ചില്ല എന്ന് കേട്ടപ്പോ വാങ്ങി. മാത്രല്ല,
പിന്നെ കാണിച്ചു.
ഹായ്, ഞാൻ പണ്ടേ വിചാരിച്ചു ഇങ്ങനത്തെ ഒരു ഹെയർ ബാൻഡ് കിട്ടുമെന്ന്.
ഞാൻ അന്നേ സാധനങ്ങൾ എനിക്ക് കിട്ടി. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിച്ചിരുന്നു. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ like, subscribe, share. Bye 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 bye.